എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ തീർത്ഥയാത്രാ സമിതിയാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ തീർത്ഥയാത്രാ സമിതി കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ആ തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആളുകൾക്ക് ചെയ്യുക എന്നതാണ് പ്രധാന ഈ യോഗത്തിൻ്റെ ഉദ്ദേശം. മാത്രമല്ല, അടുത്ത തീർത്ഥയാത്രകൾ അടുത്ത തീർത്ഥയാത്രകൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള പളനി യാത്ര ഒരു ദിവസം തീരുമാനിച്ചിട്ടുണ്ട് ജൂലൈ രണ്ടിന്. അതുപോലെ തഞ്ചാവൂർ, കുംഭകോണം, ശ്രീരംഗം യാത്ര, നവഗ്രഹങ്ങളുള്ള കുംഭകോണം അടക്കമുള്ള യാത്രകൾ, അതിനെക്കുറിച്ച് കൂടുതൽ നമ്മുടെ സന്തോഷം ഇവിടെ പറയും. ആ യാത്ര നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ജൂലൈ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ്. ഇതിന് പുറമെ നമ്മൾ പെട്ടെന്നുള്ള അതിന് പുറമെ കർക്കിടക മാസം വന്നാൽ എല്ലാ ആഴ്ചകളിലും നാലമ്പല യാത്ര ഉദ്ദേശിക്കുന്നു. ഇതിനൊക്കെ പുറമെ പെട്ടെന്നുള്ള യാത്രകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരുവാർപ്പിലെ ആമ്പൽക്കാടുകളുണ്ട്, നാനൂറ് ഏക്കറോളം ആമ്പൽ ആമ്പൽക്കാടല്ല, ആമ്പൽ പാടം.
ആ.
ആ ആമ്പൽ ആമ്പൽ പൂക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതൊന്ന് കാണുന്നുണ്ട്. കൂടാതെ അടുത്തുള്ള യാത്രകൾ എന്നുള്ള നിലയിൽ കല്ലുത്തിപ്പാറ, പെരുവന്മല, കുറൂരമ്മ ക്ഷേത്രം, നെല്ലുവായ് എന്നീ സ്ഥലങ്ങളിലേക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. തിരുവാർപ്പ് ക്ഷേത്രം, ഈ ആമ്പൽ ഇതിനോടനുബന്ധിച്ചുള്ള തിരുവാർപ്പ് ക്ഷേത്രത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു വിനോദയാത്ര എന്ന നിലയിൽ നമ്മുടെ എറണാകുളത്തുള്ള ഒരു ക്രൂയിസിൽ ഉള്ള ഒരു യാത്ര ഉദ്ദേശിക്കുന്നു. ഇത്തരം യാത്രകളൊക്കെ ഉണ്ട്. ഇനി ഓരോരുത്തരെ അതാത് യാത്രകളെ ഓരോരുത്തർക്കും അറിയുന്ന കാര്യങ്ങൾ പറയും.
നമ്മുടെ ജൂ ജൂലൈ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളിലുള്ള യാത്രയിൽ ശ്രീരംഗം, തഞ്ചാവൂർ, കുംഭകോണം. അവിടെ നമുക്ക് ദിവ്യക്ഷേത്രങ്ങൾ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം ദിവ്യക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ഫേമസ് ആയിട്ടുള്ള മഹാദേവൻ്റെ ക്ഷേത്രങ്ങളും നവഗ്രഹ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ യാത്രയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം അതിനെ ഓരോ സ്ഥലത്തെയും സ്ഥലപുരാണം പറയാൻ വേണ്ടിയിട്ട് ഉള്ള മെയിനായിട്ടുള്ള ഗുരുക്കന്മാരിനെ അതിനെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഇവിടെ തന്നെ കൊണ്ടുപോകാ അങ്ങനെയാ
ഓരോ അല്ല, അവിടെ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു മൂന്ന് ദിവസത്തെ യാത്ര പറഞ്ഞാൽ അത്രയും അമ്പലങ്ങൾ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഉള്ളത് തിരുവാർപ്പ്. തിരുവാർപ്പ് കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യം തുറക്കുന്ന അമ്പലം ക്ഷേത്രമാണ്.
ഒരു ക്ഷേത്രം അമ്പലം
അതിൻ്റെ പ്രത്യേകത
മാത്രമല്ല, മഴു അല്ലെ, കോടാലി മേശാന്തിയുടെ കയ്യിലുണ്ടാവും.
അത് മാത്രമല്ല, അവിടെ കയ്യിലുണ്ടാവും
കാരണം അത്രയ്ക്ക് വിശപ്പാണ് അത്ര അടുത്ത്.
വിശപ്പാണ് അത്ര ഭഗവാൻ. അതായത് ഹംസനെ കൊ കൊന്നതിന് ശേഷം ആ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് വന്നുള്ളൊരു ഒരു ആ ഒരു സാഹചര്യമാണ് ആ അമ്പലത്തിൽ ഉള്ളത്. ആ ഒരു ആ ഒരു ഭാവമാണ് ഭഗവാന്റെ. ആ ഇല്ലെങ്കിൽ കിടക്കാന്നുള്ളതാണ്.
അതായത് പൂട്ട് തുറക്കാൻ പറ്റിയില്ലെങ്കിൽ പൊളിച്ച് കിടക്കാന്നാണ്.
അപ്പോൾ അവിടെ
പിന്നെ ഇനി നമ്മുടെ പ- പളനിക്ക് നമ്മൾ ഇത് വേണ്ടാന്നല്ലേ വെച്ചത്, അല്ലേ?
നടന്നു കയറാൻ.
നടന്നു കയറുക.
നടന്നു കയറുന്ന ഒരു
പഴനി നമ്മുടെ യാത്ര വയ്ക്കുന്നത് സ്റ്റെപ്പ് കയറുന്നവർക്ക് സ്റ്റെപ്പ് കയറാം, അല്ലെങ്കിൽ സൈഡിൽ കൂടി ആന കയറുന്ന സ്ഥലമുണ്ട്, അതിൽ കൂടി കയറാം. നമ്മൾ ലിഫ്റ്റും വിഞ്ചും വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. അതായത് മറ്റേ റോപ്പ് വേയും വിഞ്ചും വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്, സമയം ലാഭിക്കാൻ.
നാലമ്പല യാത്ര നാലമ്പല
കാരണം കാലത്ത് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ തിരിച്ചെത്തണം. അവിടെ തിരക്കും എല്ലാം കൂടി നമ്മൾ കണക്കിലെടുത്ത് നടന്ന് പോകുമ്പോൾ ഈ അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്താം. അപ്പോൾ നടന്ന് പോവുക, നടന്ന് വരിക, അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റാണ് ചെയ്തിരിക്കുന്നത്.
ആളുകൾ മതിയില്ല ചെയ്തത്.
അപ്പോൾ അങ്ങനെയുള്ള തയ്യാറായിട്ടുള്ളവർക്ക് പോരാ.
നമ്മൾ നാലമ്പല യാത്ര ആ
നാലമ്പല യാത്ര നമ്മൾ തീരുമാനിച്ചുള്ളത് എല്ലാ ആഴ്ചകളിലും കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ആഴ്ചകളിലും സൗകര്യാർത്ഥം പോകുന്നതായിരിക്കും. അപ്പോൾ പോകുന്ന പോകാൻ മുൻകൂട്ടി പേര് തന്നു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ചിട്ട് പോകാൻ പറ്റും.
മുൻകൂട്ടി പേര്
പലർക്കും പല അസൗകര്യങ്ങൾ പല ദിവസങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് മുൻകൂട്ടി പേര് തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സൗകര്യമായി പോകാൻ പറ്റും.
ഇനി എല്ലാവരും നമ്പറുകളെ പറഞ്ഞു.
Santhosh number nine five three nine one double eight zero three zero.
ആ.
Sreekumar nine four nine seven four double one double five nine.